വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന PVC pipe cut ചെയ്ത് നോക്കിയപ്പോഴുള്ള അവസ്ഥയാണത്. സത്യം പറഞ്ഞാൽ നെട്ടിപ്പോയിട്ടോ. ഇതാണ് ഇതിലുള്ള കട്ടച്ചളി. ഈ ഒരു വെള്ളമായിരുന്നല്ലോ ഇത്ര കാലം ഞങ്ങൾ ഉപയോഗിച്ചത് എന്നാലോചിക്കുമ്പോൾ സത്യം പറയാം സങ്കടം വരിക. വലിയ പൈസ ഒക്കെ കൊടുത്തിട്ട് വീട് കെട്ടിയിട്ട് എന്താ കാര്യം? നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ഇതേപോലെ അവസ്ഥയാണെങ്കിൽ എന്താ ചെയ്യുക? നമസ്കാരം. ഞാൻ എൻ്റെ വീട്ടിലെ എൻ്റെ ഒരു അനുഭവമാണ് ഇന്ന് വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഒന്നുമില്ല, നിങ്ങൾ കുഴൽക്കിണറത്തെ വെള്ളം യൂസ് ചെയ്യുന്ന ഒരാളാണോ നിങ്ങൾ? തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കണം. എൻ്റെ വീട്ടിൽ ഞാൻ കുഴൽക്കിണറിലെ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് കാലങ്ങളായിട്ട് കുഴൽക്കിണറത്തെ വെള്ളമാണ്. അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാനിറ്ററി വെയർ, വീട്ടിലെ sanitary ware, closet sanitary ware ഫുള്ളായിട്ട് ഫുള്ള് മഞ്ഞ കളറായി പോയി. വെട്രിഫൈഡ് ടൈല്, ഫ്ലോറിലിട്ടിട്ടുള്ള ടൈല് ഫുള്ള് നരച്ചു, എല്ലാം മഞ്ഞ കളറ്. അത് കൂടാണ്ട് ഞാൻ വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ഇരുമ്പ് സത്ത്, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുള്ളൊരു വെള്ളമാണ് എൻ്റെ കുഴൽക്കിണറത്തത്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ. ഇപ്പം ഇതിൽ നമ്മൾ ഒരുപാട് ആളുകൾ കുഴൽക്കിണറത്തെ വെള്ളം യൂസ് ചെയ്യുന്ന ആളുണ്ട്. ചില ആളുകളൊന്നും ഇത് ശ്രദ്ധിക്കാറില്ല, മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ നമുക്ക് ഭാവിയിലാണ് ഇതിൻ്റെയൊക്കെ എഫക്റ്റുകൾ വരിക. അപ്പോൾ എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ വീട്ടിലെ ബാത്റൂം ടൈലാണ് നിങ്ങൾ കാണുന്നത്. നല്ല നല്ല പ്യുവർ മിൽക്കി വൈറ്റ് ആയിട്ടുള്ളൊരു ടൈലായിരുന്നത്. ഇത് അടിഭാഗത്തെത്തിയപ്പോൾ ഇവിടെ എല്ലാം കണ്ടോ ഫുള്ളായിട്ട് കറ. എത്ര വരച്ചിട്ട് എത്ര ഡിറ്റർജൻ്റ് ഇട്ട് വരച്ച് കഴിഞ്ഞാലും ഈ കറ ഇവിടെ നിന്ന് പോകുന്നില്ല. കണ്ടോ, ഇതിലെല്ലാം നല്ല അഴുക്ക് പിടിച്ചതാണ്. ഇതൊക്കെ ഈ കുഴൽക്കിണറത്തെ വെള്ളം കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണത്. നല്ല വൈറ്റ് ടൈലായിരുന്നു. മുകളിലേക്ക് വരുമ്പോൾ വെള്ളം അടിഭാഗത്ത് തട്ടുന്ന ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് കറ പിടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്തൊന്നും വലിയ പ്രശ്നമില്ല, വെള്ളം തട്ടാത്ത ഭാഗമാണ്. അടിഭാഗത്ത് ഫുള്ള് കറയാണ്. അതേപോലെ തന്നെ സാനിറ്ററി വെയറും എല്ലാം ഇതാണ് ഒരു പ്രശ്നം. അതുപോലെ എൻ്റെ വീട്ടിലെ വെട്രിഫൈഡ് ടൈലാണത്. ഇപ്പം ഈ ഒരു ടൈല് പൊട്ടിയിട്ട് ഞാൻ അതേ സെയിം ഒരു ടൈലിൻ്റെ പീസ് കൂടെ ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. അപ്പോൾ അത് ഞാനിവിടെ ഫിക്സ് ചെയ്തു. എൻ്റെ വീട്ടിൽ റിനോഗ്രേഷൻ വർക്ക് നടന്നപ്പോൾ അതിവിടെ പൊട്ടിയ പീസൊന്ന് മാറ്റിയതാണ്. അപ്പോൾ പഴയ ടൈലും പുതിയ ടൈലും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? രണ്ടും ഒരേ ബ്രാൻഡാണ്, ഒരേ പീസ് തന്നെയാണ്. അപ്പോൾ ആ രണ്ടും തമ്മിലുള്ള കളർ വ്യത്യാസം. അപ്പോൾ ഈ നമ്മൾ ഈ കുഴൽക്കിണറത്ത് വെള്ളം ഉപയോഗിക്കുമ്പോഴാണ് ഈ ടൈലിനൊക്കെ ഈ കറ വന്നിട്ടുള്ളത് ഫുള്ളായിട്ട്. ഇതായിരുന്നു ടൈല്. കുഴൽക്കിണറത്തെ വെള്ളം നമ്മൾ ഉപയോഗിച്ചപ്പോഴാണ് ഈ ഒരു പ്രശ്നം വന്നത്. ഈ കാണുന്നതാണ് എൻ്റെ വീട്. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു നിങ്ങളെ വീട് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതാണ് മഞ്ചേരിയാണ് എൻ്റെ വീട്. മഞ്ചേരി പാലക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീടുള്ളത്. അപ്പോൾ ഈ വീട് എൻ്റെ നേരെ വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വീട്, ഇവരും കുഴൽക്കിണറത്തെ വെള്ളമായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വീട്ടിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതുണ്ടോ, ഇത് ഫുള്ള് നല്ല സെറാമിക് ടൈലാണ്, വെട്രിഫൈഡ് ടൈലല്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ടോ?
ഈ നമ്മൾ കുഴൽക്കിണറത്തെ വെള്ളം ഉപയോഗിച്ചപ്പോഴുള്ള കറയാണത്. ഇതുണ്ടോ, നല്ല പ്യുവർ വൈറ്റ് മുകളിൽ കണ്ട് ഈ സൈഡ് ഭാഗത്തൊക്കെ ഇതിൻ്റെ സ്ലൈഡിങ് വരുന്ന ഭാഗത്തൊക്കെ ഉണ്ടോ കളർ വ്യത്യാസം. ഇപ്പോൾ വീഡിയോയിലൂടെ എത്രത്തോളം ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയണില്ല, പക്ഷെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ കുഴൽക്കിണറത്തെ വെള്ളം ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ വീട്ടിലൊരു വാട്ടർ ഫിൽറ്റർ വെക്കുകയാണ്. അപ്പോൾ വാട്ടർ ഫിൽറ്ററിൻ്റെ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അവിടെ ഫിക്സിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ ഈ ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പ് ലൈൻ ഒന്ന് കട്ട് ചെയ്തു. ഞാനതൊന്ന് തൊട്ട് നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ നെട്ടിപ്പോയിട്ടോ. ഈ വെള്ളമായിരുന്നു ഇത്ര കാലം ഞാനും എൻ്റെ കുട്ടികളും കുടിച്ചിരുന്നത്, ഇതായിരുന്നു ഞങ്ങളിവിടെ ഉപയോഗിച്ചിരുന്നെന്ന് അറിഞ്ഞപ്പോൾ മനസ്സിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഇത്തരം കാര്യങ്ങളാണ്. ഇതിനെല്ലാം പരിഹാരമായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തിട്ടുള്ളൊരു വാട്ടർ ഫിൽറ്ററാണിത്. മാർക്കറ്റിൽ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, വാട്ടർ ഫിൽറ്ററുകളുണ്ട്. ഞാൻ എല്ലാത്തിനും സ്റ്റഡി നടത്തി. അതിൽ നിന്ന് എനിക്ക് നല്ലത് എന്ന് തോന്നിയ ഒരു പ്രൊഡക്റ്റാണിത്, ജലമിത്ര. അപ്പോൾ ഇതിൻ്റെ പ്ലസ് പോയിൻ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ നെല്ലിപ്പലക ഇട്ടിട്ടുണ്ട്, നല്ല നെല്ലിപ്പലക, അതുപോലെ തന്നെ ഒരുപാട് മെറ്റീരിയൽസ് വെച്ചിട്ട് 100% ഓർഗാനിക് മെറ്റീരിയലാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഗ്യാരണ്ടിയൊക്കെ ഉണ്ട്. അതായത് ശരിക്ക് നമ്മൾ ബാക്ക് വാഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇതിൽ ചളി കയറും. ചളി ഇതിൽ ഈ കുറ്റിയിലാണ് ഇതിൽ ഫിൽട്ടർ ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ ഈ കുറ്റിയിൽ ചളി ഉണ്ടാവും. അപ്പോൾ ഒരാഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യം നമുക്കിത് ബാക്ക് വാഷ് ചെയ്ത് കൊടുക്കണം. ബാക്ക് വാഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ലൈഫ് ടൈം അവർ ഗ്യാരണ്ടി പറയുന്നുണ്ട്, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല, ഒരു കുഴപ്പമില്ല, കരണ്ട് വേണ്ട, അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഇവരിതിന് പറയുന്നുണ്ട്. ഏതായാലും ഞാൻ ഇത് വെച്ചിട്ടുള്ള രണ്ടോ മൂന്നോ ആളുകളുടെയൊക്കെ അഭിപ്രായങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ അവരൊക്കെ നല്ല പോസിറ്റീവായിട്ടുള്ള ഇതാണ് അവർ പറഞ്ഞിട്ടുള്ളത്, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അവരുടെ അടുത്തൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച നമ്മുടെ ഈ പ്രൊഡക്റ്റ് ജലമിത്ര. അപ്പോൾ ഇവിടെ ഇതിൻ്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് മിസ്റ്റർ അബ്ദുറഹ്മാൻ ഭായ് അല്ലേ?
അതെ അതെ.
അബ്ദുറഹ്മാൻ ഭായ്, അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ ഈ ഒരു സൈസിൽ മാത്രമാണ് അവൈലബിൾ, അതോ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ഒന്ന് നമ്മളെ പ്രേക്ഷകർക്ക് അറിഞ്ഞാൽ?
അല്ലല്ല അല്ലല്ല അല്ല, ഒരു 7-8 പിന്നെ വലിപ്പ വ്യത്യാസത്തിലുണ്ട്. അതിന്റെ പുറമെ ഞങ്ങൾ പ്രത്യേകമായിട്ട് സ്റ്റീലിന്റെ സിലിണ്ടർ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
അതായത് ഈ ബോഡിക്ക് പകരം സ്റ്റെയിൻലെസ് സ്റ്റീല്.
വേറെ സ്റ്റീൽ, സ്റ്റെയിൻലെസ് സ്റ്റീൽ 100% പിന്നെ SS ആണ്.
ആ ആ
അതും ഇതിന്റെ കൂടെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ജലമിത്രന്റെ അടുത്ത് മാത്രമേ ഇപ്പം ആ സ്റ്റീലിൻ്റെതുള്ളൂ.
ആ അതിലെ ആ നിങ്ങളെ കമ്പനിക്ക് മാത്രമേ ഇപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ അവൈലബിൾ ഉള്ളൂ.
ഓക്കെ, ഞാൻ ഇപ്പൊ സ്റ്റീൽ അവൈലബിൾ ഉള്ളൂ.
അതെ. ആ, അപ്പോൾ ഇതിൻ്റെ ഉള്ളത്തെ മെറ്റീരിയൽ ഇപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണെങ്കിൽ കൂടി ക്വാളിറ്റിയിൽ എന്താ വ്യത്യാസം വരുന്നത്?
ഓക്കെ, ഇല്ലല്ല, അത് ബോഡിയിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ,
ഉള്ളിലുള്ള മെറ്റീരിയൽ ഈ പിന്നെ സാധാ കാണുന്ന ഈ ബ്ലൂ കളറുള്ള പോളി ഗ്ലാസ് ആണെന്നുണ്ടെങ്കിലും സ്റ്റീൽ ആണെന്നുണ്ടെങ്കിലും അകത്തെ മെറ്റീരിയൽ സെയിം ആണ്.
എല്ലാത്തിനും ഒന്നാണ്.
എല്ലാത്തിനും ഒന്നാണ്.
ബോഡിക്ക് മാത്രം.
ബോഡിക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ.
സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് ബെനിഫിറ്റ് എന്താ ഉള്ളത്?
ഇല്ല, അതൊരു കാണാൻ ഭംഗി അത്രേ ഉള്ളൂ. ഞങ്ങൾ കൊടുക്കുന്ന ഗ്യാരണ്ടിയും ക്വാളിറ്റി എല്ലാം ഒന്നാണ്, ഒരു വ്യത്യാസവുമില്ല.
കാണാൻ ഭംഗി അത്രേ ഉള്ളൂ, ഒന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ എല്ലാം ഇങ്ങനെ ഒരു ഒറ്റ ബോഡി, ഇതിലിപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചതെന്ന് പറയാൻ പറ്റുമോ?
ഇതിൽ 16 തരം കല്ലും നെല്ലിപ്പലകയും മണലും ചേർത്ത 100% ഓർഗാനിക് ഫിൽറ്ററാണിത്.
നെല്ലിപ്പലക, 16 തരം കല്ല്, നാച്ചുറൽ കല്ല, നാച്ചുറൽ കല്ലുകൾ, ആർട്ടിഫിഷ്യൽ അല്ല.
നെല്ലിപ്പലക, കല്ലുകൾ, നാച്ചുറൽ കല്ലുകൾ, ആർട്ടിഫിഷ്യൽ അല്ല, നാച്ചുറൽ കല്ലുകൾ.
അതെ. ആ
പിന്നെ നമ്മുടെ സാധാ മണല്, ഇത് ചേർത്ത ഫിൽറ്ററാണ്.
ആ ആ
ഇത് ഒരു കാലത്തും ഇതിന്റെ അകത്തെ മെറ്റീരിയൽ റീഫില്ല് ചെയ്യണ്ട, വൺ ടൈം വെച്ചാൽ മതി.
അതായത് ഒരു വൺ ടൈം വെച്ചാണ്, പിന്നെ നമ്മൾ ഇതിന്
വേറെ ഒന്നും ചെയ്യണ്ട, ബാക്ക് വാഷ് മാത്രം ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇതിൻ്റെ ഗ്യാരണ്ടി പീരീഡ്
ഇതിന് ഗ്യാരണ്ടി അതാണ്, ഇതിന്റെ അകത്തെ മെറ്റീരിയലിന് ആജീവനാന്ത ഗ്യാരണ്ടിയാണ്, ആജീവനാന്ത ഗ്യാരണ്ടിയാണ്.
ആജീവനാന്ത ഗ്യാരണ്ടി. ആ ആ അപ്പോൾ അതല്ല, ഇതിലിപ്പോൾ ഈ മെറ്റീരിയൽസ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണോ വെച്ചിട്ടുള്ളത്, അതോ അങ്ങനെ ലെയർ ലെയർ?
അല്ലല്ല, അത് ലെയർ ലെയറാണ്. 19 ലെയറാണ് അതിൽ മൊത്തം ഉണ്ടാകുക.
ഇതിൽ 19 ലെയർ.
19 ലെയറായിട്ടാണ് ഇതിലുണ്ടാവുക മൊത്തം.
ഇതിപ്പോൾ ഈ നെല്ലിപ്പലക എന്ന് പറയുമ്പോൾ കൂടുതൽ ആളുകൾക്ക് ഞാൻ ഫസ്റ്റ് ടൈം കിട്ടി നെല്ലിപ്പലക വെച്ചിട്ടുള്ള അതിനുള്ള.
അല്ല, നെല്ലിപ്പലക പണ്ടത്തെ കാലത്തൊക്കെ കിണറ്റിനടിയിൽ ഇട്ടിരുന്ന സാധനമാണ്. പൂർവികർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആണ് അത് നെല്ലിപ്പലകന്റെ പിന്നെ ഗുണമേന്മകളും എല്ലാവർക്കും അറിയാവുന്നതാണ്. ആർക്കും അത് അന്വേഷിച്ച് കണ്ടെത്താവുന്നതുമാണ്.
ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ നമ്മളെ വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾ വെള്ളം ടെസ്റ്റ് ചെയ്തു. ഇതിപ്പോൾ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആ വീടിൻ്റെ വെള്ളം നോക്കിയിട്ട് അതിനനുസരിച്ചുള്ളതാണോ കസ്റ്റമൈസ് ചെയ്ത് അങ്ങനെയാണോ നിങ്ങൾ സെറ്റിന്, അതോ എല്ലാവർക്കും ഒരേപോലെയാണോ?
അല്ല അല്ല അല്ല, അത് കെമിക്കൽ ഫിൽട്ടർ ആണെന്നുണ്ടെങ്കിൽ അത് വെള്ളം ടെസ്റ്റ് ചെയ്ത് അതിന്റെ റിസൾട്ടിനനുസരിച്ചാണ് അതിൽ മീഡിയാസ് ആഡ് ചെയ്യുക.
ആ
ഞങ്ങൾക്ക് കെമിക്കൽ അല്ലാത്തതിനെ കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ടിനനുസരിച്ചല്ല ചെയ്യുന്നത്.
ആ
നമ്മൾ ഉപ്പുരസമല്ലാത്ത വെള്ളവും എന്ന് ആദ്യം പറഞ്ഞ് പിന്നീട് ആ വെള്ളം ഫിൽട്ടർ വെച്ചിട്ട് അതിന് എന്ത് പോരായ്മ ഉണ്ടെങ്കിലും അതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്.
ആ
അത് കുടിക്കാൻ അനുയോജ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
Okay okay okay.
Okay,
ഇതിപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണോ അതോ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണോ അത്?
മാനുഫാക്ചറിങ് യൂണിറ്റ് വിത്ത് ഡിസ്ട്രിബ്യൂട്ടറാണ്.
വിത്ത് ഡിസ്ട്രിബ്യൂട്ടർ. ഇത് കേരളത്തിലെ
കേരളത്തിനകത്തും പുറത്തും കമ്പനി നേരിട്ടാണ് ചെയ്യുന്നത്, ഒരു ഏജൻസി വഴിയല്ല.
നേരിട്ട്. Okay okay.
അതുകൊണ്ട് പൂർണ്ണ ഉത്തരവാദിത്തം കമ്പനിക്ക് നേരിട്ടാണ്.
നിങ്ങളെ ഈ പ്രൊഡക്റ്റ് ഇത് എവിടെ, കേരളത്തിൽ എവിടെയത്?
കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ കാളിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഹെഡ് ഓഫീസ്.
നിങ്ങളെ കമ്പനി ISO certified കമ്പനിയാണ് അല്ലേ?
ISO സർട്ടിഫിക്കറ്റോട് കൂടിയുള്ളതാണ്. Jalamitra water, Jalamitra private limited ആണ്.
അപ്പോൾ കറക്റ്റായിട്ട് ആ സമയാസമയം നമ്മൾ ബാക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് life time guarantee, അതാണല്ലോ നിങ്ങൾ പറയുന്നത്.
life time ഗ്യാരണ്ടിയാണ്. അതെ അതെ,
ഇതിപ്പോൾ ബാക്ക് വാഷ് എന്നുള്ളത് സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുമോ?
വളരെ സിമ്പിൾ. ഈ ഫിൽറ്ററിന്റെ അടുത്തേക്ക് എത്തുന്ന ഏത് കുഞ്ഞുങ്ങൾക്കും നിഷ്പ്രയാസം ചെയ്യാവുന്ന ഒരു കേസാണ്.
ഇതിൻ്റെ ബാക്ക് വാഷ് സിസ്റ്റം ഒന്ന് നമ്മൾക്കൊന്ന് കണ്ടാലോ?
ബാക്ക് വാഷ് വളരെ സിമ്പിളാണ്.
ഇതിൽ ഇത് ഒരു മെയിൻ വാൾവ് ഇതില്ലേ, ഇതെല്ലാം കൺട്രോൾ ചെയ്യണമെല്ലാം കൺട്രോൾ ചെയ്യുന്ന മെയിൻ വാൾവ്.
അതെ അതെ അതെ.
ഇത്
ഇത് ടാങ്കിൽ നിന്ന് വരുന്ന മെയിൻ ഇന്നാണ്, ഈ ഇൻലെറ്റ് ആണ്.
ഇൻലെറ്റ്. ആ
ഇതിന്റെ വാൾ, ഇതിലേക്ക് വെള്ളം വരുന്നത് ആദ്യം ക്ലോസ് ചെയ്യണം.
ആ
ഇത് ക്ലോസ് ചെയ്തിട്ട് ഈ ലിവർ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കാം.
ആ
ഇത് കറക്കിയിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്, ബാക്ക് വാഷ് എന്ന് എഴുതിയിട്ടുണ്ട്.
ആ ആ ഇവിടൊക്കെ സ്റ്റിക്കർ ഒട്ടിയിട്ടുണ്ട്. ബാക്ക് വാഷ്, റിൻസ്.
ഉണ്ട്, ഈ ബാക്ക് വാഷ് എന്നുണ്ട്, രണ്ടാം നമ്പർ. ഈ ബാക്ക് വാഷിലേക്ക് ലിവർ ആക്കി കഴിഞ്ഞ ശേഷം ഈ ഓപ്പൺ ചെയ്യുക വാൾവ്. വാൾവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ വെള്ളം പുറത്തേക്കാണ് വരിക.
ഇപ്പോൾ നല്ല പ്യുവർ വാട്ടറാണ്. ഇതിന് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യണം അല്ലേ?
ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി.
ആഴ്ചയിൽ ഒരു പ്രാവശ്യം വരുമ്പോൾ ഈ ഇറങ്ങി വരുന്നത് കലങ്ങിയ വെള്ളമാവും.
ഇതിപ്പോ നമ്മൾ ചെയ്തതല്ലേ, അതുകൊണ്ട് ഇത് കുറവാണ്.
ആ ആ ഓക്കെ.
ഇതാണ്, എന്നാലും ഇളകി വരുന്നുണ്ടല്ലേ.
Okay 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 okay.
അഴുക്കുകൾ വരുന്നുണ്ട്. ഏകദേശം നല്ല തെളി വന്നോട് കൂടെ ഇത് ക്ലോസ് ചെയ്തിട്ട് ഇത് റിൻസ് എന്ന് പറഞ്ഞാൽ അതിലേക്കൊന്ന് ആക്കി കൊടുക്കുക.
ആ, അത്രയേ ഉള്ളൂ.
റിൻസിലേക്ക് ആക്കി കൊടുത്തിട്ട് ഈ വാൾവ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന വെള്ളം താടോ നല്ല ക്രിസ്റ്റൽ ഉള്ളതായിരിക്കും.
ക്രിസ്റ്റലുള്ള.
അതാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും വാൾവ് ക്ലോസ് ചെയ്യുക, നേരെ നമ്പർ 1-ലേക്ക് തന്നെ കൊടുക്കുക. ഏത് ഫിൽറ്റർ എന്നുള്ളതിലേക്ക് കൊടുക്കുക.
അല്ല, അതൊക്കെ നിങ്ങൾ ഇപ്പോൾ ആരും അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നേരിട്ട് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ഈ വാൾവ് ഓപ്പൺ ചെയ്ത പ്രശ്നം നിന്നു. 2-3 മിനിറ്റ് കൊണ്ട് ബാക്ക് വാഷ് കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ നിങ്ങളെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ അടിയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വരെ നമ്പർ കൊടുക്കാം. അപ്പോൾ ഇതാണ് അവരുടെ നമ്പർ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ എല്ലാം അവർ നേരിട്ട് പറഞ്ഞു തരും. അപ്പോൾ നമ്മളിതിൻ്റെ ബോഡി പുറമെ ആ ബോഡി മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് നെല്ലിമരം. നെല്ലിമരത്തിൻ്റെ കഷ്ണങ്ങളാണിത്. നല്ല മൂത്ത നെല്ലിമരത്തിൻ്റെ കഷ്ണങ്ങൾ നോക്കിയിട്ട് അത് ഒരു ഭാഗത്ത് അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റൽ, ഇത് സാധാരണ മെറ്റലല്ല. ഇത് നമ്മളെ മാഗ്നറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ചില മെറ്റലൊക്കെ ഇതിന്മേൽ പിടിക്കുന്നുണ്ട്. മാഗ്നറ്റ് പിടിക്കുന്നൊരു പ്രത്യേകതരം കല്ലുകളാണിത്. അയൺ കണ്ടൻ്റൊക്കെ ഉള്ള കല്ലാണ്. പിന്നെയുള്ളത് 16 തരം കല്ലുകൾ. ഇതിൽ മാർബിൾ വരുന്നുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ റയറായിട്ടുള്ള 16 തരം കല്ലുകളാണ് പിന്നെ ഇതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ മണൽ വരുന്നുണ്ട്. പിന്നെ മണലും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടല്ല, ഇത് ഓരോ ലെയർ ലെയറായിട്ട് 19 ലെയറായിട്ടാണ് ഇവരിത് ചെയ്യുക. എല്ലാം ഓർഗാനിക്കാണ്. ഈ നെല്ലിപ്പലകൊക്കെ എന്താ വെച്ചാൽ നാച്ചുറലായിട്ടുള്ള നമ്മളെ ശരീരത്തിൽ ഏറ്റവും നല്ല വാട്ടർ ഫിൽട്രേഷനൊക്കെ നല്ല ഒരു സാധനമാണ് ഈ നെല്ലിപ്പലക. പഴമക്കാർക്കൊക്കെ അറിയുണ്ടാവും. അപ്പം നമ്മൾ ഇവരെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ നേരിട്ട് വീട്ടിൽ വരും. എന്താണ് ആ വീട്ടിൽ വെള്ളത്തിന് എന്താ പ്രശ്നം നോക്കിയിട്ട് അതിനുള്ള പരിഹാരമാണ് ഇവർ ചെയ്തു തരിക. ഇത് രണ്ട് വേരിയേഷനിൽ വരുന്നുണ്ട്. ഈ നീല കുറ്റി വരുന്നുണ്ട്, അതേപോലെ തന്നെ ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡിയും വരുന്നുണ്ട്. അവർ പറയുന്നത് രണ്ടും പുറത്തേക്കുള്ള കാണാൻ ഷോ മാത്രമേ ഉള്ളൂ, ഉള്ളിൽ എല്ലാത്തിനും ഒരേപോലെ തന്നെയാണ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ളതെന്നുള്ള. ISO പ്രൊഡക്റ്റാണ്, ISO ഉള്ള കമ്പനിയാണ്. അതുപോലെ തന്നെ കരണ്ട് വേണ്ട, നമുക്ക് എനി ടൈം ഏത് സമയത്തും നമുക്ക് വെള്ളം ടാങ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ ശുദ്ധീകരിച്ച് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവർക്ക് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പേപ്പറിൽ മീഡിയകളിലൊക്കെ വന്നത്, മാധ്യമത്തിൽ കേരള കൗമുദി, അതുപോലെ തന്നെ ഇതിലൊക്കെ മീഡിയ വണ്ണിൽ, മാതൃഭൂമിയിൽ, ഇതിലൊക്കെ ഇവരുടെ ഒരുപാട് ഫോട്ടോസ്, ഇവർ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ ആയിട്ട് ഒരുപാട് നല്ല അടിത്തറക്കുള്ള നല്ലൊരു കമ്പനി തന്നെയാണ്. നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്ന നല്ലൊരു ഫേമൊക്കെ തന്നെയാണ്. ഇവരുടെ നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ താല്പര്യമുള്ള ആളുകൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയണം എങ്കിൽ ഇവരുടെ നമ്പറിൽ വിളിച്ചാൽ മതി. ഞാൻ എൻ്റെ വീട്ടിൽ എനിക്ക് വേണ്ട ഒരു പ്രൊഡക്റ്റ് ഞാൻ എൻ്റെ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ അത് നമ്മളെ ഫാമിലി ഫ്രണ്ട്സിനായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്.
അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ കുഴൽക്കിണറാണോ അല്ലെങ്കിൽ നമ്മളെ റിലേറ്റീവ്സ് കുടുംബത്തിൽ ആർക്കെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.